കാരണമാണ് പറയണത്. ഫെബ്രുവരി 8-ന് ജോയിൻ ചെയ്തത്. ഡി ഓഫീസിൽ ചെയ്തു. ഒരു തവണ ഒരു മെസ്സേജ്, ഇങ്ങനെ ഒരു ദിവസം മീറ്റിംഗ് ഉണ്ട്, റിട്ടയർമെന്റ് ഫംഗ്ഷൻ. അതിനുശേഷം ആയിരുന്നു മോഡൽ പരീക്ഷ. ഈ മോഡൽ പരീക്ഷ ചെയ്യേണ്ടതില്ല. ആ സമയത്ത് ഇത് ഞാൻ ഒരു ഉച്ച വാട്സപ്പ് നോക്കിയപ്പോഴാണ് ഇരുന്ന് പാട്ട് സെല്ലിലെടുത്ത് കണ്ടു ആണോ വന്നത് അറിയട്ടെ. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മളൊന്ന് വരുമായിരുന്നു, മലയാളം വരാതിരുന്നില്ല. പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർത്ഥമില്ല. അപ്പൊ അത് ആ ചുമതല ഏറ്റെടുത്ത് ചെയ്യുന്നവരെ കുട്ടികളെ പോലെ തന്നെയാണ് നമ്മുടെ മറന്നു പോകും, മനഃപൂർവ്വം ചെയ്യണം. അത് പിന്നെ വരെ വന്നില്ല. അതിന് പോയിട്ടോ അന്ന് DO ആയിട്ട് കമ്പനി വഴിനീളെ നടന്നു. അങ്ങനെ പിന്നെ പറയാ, അവിടെ ഇരിക്കണ ടീച്ചർ ഒഴികെ എനിക്ക് ഉണ്ട്. DO സാറിനെ എനിക്ക് പറയുകയാണെങ്കിൽ ഇത് ഇവരൊക്കെ പറഞ്ഞു. ഒരു ദിവസം ഞാൻ സ്റ്റാഫ് എടുക്കുമ്പോൾ ഒരാളതിങ്ങനെ ഒരു ബാഗ് എനിക്ക് DO ആണെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ക്ലാസ് ഒന്ന് കണ്ടു, ക്ലാസ്സിൻ്റെ ക്ലാസ് കണ്ടു. യാത്ര ഞങ്ങളൊക്കെ പുറത്തേക്ക് വന്ന സൂപ്രണ്ട് ഒരു ഇങ്ങനെ പോണ അപ്പോൾ കൊച്ചിനാണ് പറഞ്ഞു. അപ്പോൾ കാറ് നടന്നിട്ടാ വരുന്നുണ്ടോ? അപ്പം അതെന്താ DO സാധാരണ കാറും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ വരും, എന്താ ചോദിച്ചു. മാറ്റാൻ പറഞ്ഞു. പിന്നെ ഞാൻ രണ്ട് തവണയൊക്കെ എൻ്റെ സ്കൂളിൽ ഫംഗ്ഷനൊക്കെ വിളിച്ചപ്പോൾ വരാൻ വരാത്തപ്പോൾ ഇന്നലെ ഞാൻ നിർബന്ധിച്ചിരുന്നു, എന്തായാലും വരണം, അല്ല ആനുവൽ ഡേ ആണ്, വരണം എന്ന് പറഞ്ഞു. സമയത്ത് 5 മണി എന്ന് പറഞ്ഞു വന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് പറയുന്നത് അഞ്ചാമത്തെ ആണ്. രാവിലെ അങ്ങാടിയിൽ വന്ന് മീറ്റിംഗ് ചെയ്തു, മണ്ണാർക്കാട് പോയി വീണ്ടും അറ്റൻഡ് ചെയ്തിട്ട് വീണ്ടും അട്ടപ്പാടി വരികയാണ്. അപ്പം എനിക്ക് വിഷമം തോന്നി, കാരണം ഞാൻ വളരെ ഇതായിട്ട് വരണം വരണം എന്നിങ്ങനെ പറഞ്ഞു വന്നു. ഇത് വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഈ പോലെ തന്നെയാണ് ഒരു എന്താ പറയുക, വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിനു മുമ്പ് പരിചയമുള്ളൊരു ഡി ഉണ്ട്, വേണുമാഷാണ്. ഞങ്ങളുടെ സ്കൂളിൽ പോയത് തോന്നിയില്ല. അപ്പോൾ മാഷെ മാഷെ വിളിച്ച് സംസാരിക്കും, ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലത്തെ DO ആയിട്ടാണ് അവസാനം ഒരു മാസം വെച്ചാൽ വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ പറഞ്ഞ മാതിരി റിട്ടയർ ചെയ്യണ്ടെന്ന് തോന്നിക്കുന്ന ഒരു DO ആണ്. ഒരു കൊല്ലം കൂടി 2 കൊല്ലം കൂടി എങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നാറുണ്ട്. എന്ത് സംശയം ചോദിച്ചാലും ആ രീതിയിൽ സഹായിക്കുന്ന രീതിയിലാണ് മറുപടി പറയാറ്. അതേപോലെ ടീച്ചർക്ക് എനിക്ക് ക്യാമ്പിലാണ് കണ്ട് കൂടുതൽ പരിചയം. ഫിസിക്കൽ സയൻസ് കണ്ടു പരിചയം പിന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇവര് രണ്ട് പുറത്തായതുകൊണ്ട് അറിയാം. അപ്പോൾ ഞാൻ അവിടെ ഉണ്ട്, അപ്പം അറിയാം. പിന്നെ മാത്രമാണ് എനിക്ക് ഇതായിട്ട് അറിയുള്ളൂ. കോളേജ് ടീച്ചർ ഫിസിക്കൽ സയൻസ് ആണ്. ഞങ്ങൾ വാല്യുവേഷൻ കോഴ്സുകൾക്ക് ഉണ്ട്. അപ്പൊ നല്ല പരിചയമുണ്ട്, ഇത് നല്ല കഴിവ് അധ്യാപകരാണ്. ഈ മാതിരി റിട്ടയർമെന്റ് എന്നിട്ട് ഒന്നുമില്ല ആരും എന്നുള്ളത് ഇന്നത്തെ റിട്ടയർമെന്റ് ഒന്നും അത്ര ആയിട്ടൊരു കാര്യമൊന്നും തോന്നില്ല. നമുക്ക് എന്തെങ്കിലും ഒരു പാഷൻ ഉണ്ടാവും, അപ്പൊ അതിലൊന്ന് മുഴുകി ഇപ്പോൾ പഠിക്കണ കാലത്തോ ഇവിടെ ടീച്ചർ പറഞ്ഞ മാതിരി ടീച്ചർ പഠിക്കുന്ന കാലത്ത് പാട്ട് ടീച്ചർ പഠിക്കുകയാണെങ്കിൽ അത്ര. അപ്പൊ എന്താ ഞാനൊക്കെ തീരുമാനം ഞാൻ എന്തൊക്കെ ചെയ്യും ചെയ്യും, അത് കാര്യമാണ്. അപ്പാണ് ഞാൻ ചെയ്യും. അപ്പൊ അത് വേണമെങ്കിൽ ഒരു പാഷൻ ഉണ്ടെങ്കിൽ ഉണ്ടാവും, നമ്മളത് ചെയ്യണം. അതേപോലെ ഇവിടെ സ്ത്രീകൾക്ക് സമയം കിട്ടില്ല എന്ന് ഇവിടെ ആരോ കേട്ടു, അതൊന്നും എനിക്ക് യോജിപ്പില്ല. ആയാലും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ സമയം കിട്ടി. പിന്നെ എൻ്റെ ടീച്ചറായിരുന്നു. അമ്മ എപ്പോഴും പറയാറുണ്ട്, അമ്മ വളരേണ്ടതില്ല. പിന്നെ അന്നൊന്നും മെറ്റേണിറ്റി ലീവും കാര്യമായിട്ട് 56-ഒക്കെയാണ് പ്രാഗം കിട്ടുക. അപ്പൊ അത് ആദ്യം എടുക്കണം, അപ്പൊ 28 ആദ്യം അത് കഴിഞ്ഞ് 28 ദിവസം കഴിഞ്ഞ് വരും. അപ്പൊ അമ്മ പറയും എൻ്റെ കുട്ടികളെ വളരുന്നത് ഞാൻ, എൻ്റെ കുട്ടികളെ ഞാൻ വളർത്തണത്. അപ്പൊ അത് എൻ്റെ അവസ്ഥ. ഞാനും എൻ്റെ മകനെ തോന്നണതിന് സ്കൂൾ ചെയ്ത. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ഞാൻ എന്താ പറയുക, കുട്ടിയെ വളർത്തിയിട്ട് എൻ്റെ മകൻ്റെ കുട്ടിയെ വളർത്താന്ന് പറഞ്ഞിരിക്കാം. അല്ലെങ്കിൽ വേണ്ട കാലത്ത് എൻ്റെ മക്കളെ വളർത്തിയിട്ടുണ്ട്, ഇനി ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കാന്ന്, ആ രണ്ട് രീതിയിലും ആവാം. അപ്പൊ കുറേ മക്കൾ നോക്കുക, ഈ അവനവൻ്റെ കാര്യമൊക്കെ നോക്കിയിട്ട് അവനവന് പോണെങ്കിൽ അത് ചെയ്യാം. പുസ്തകം വായിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ സമയം കിട്ടാൻ നല്ല സൂപ്രണ്ട് തന്നെ പറയുന്നത് 20 കൊല്ലം ഞാൻ പുസ്തകം എനിക്ക് നേരമില്ല. അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ അതാവാം. പാട്ട് പഠിക്കണം തോന്നിയാവാം. അപ്പൊ വയസ്സായവരൊക്കെ പാട്ട് പഠിക്കുന്നത് അതും ചെയ്യാം. ചെയ്യാം. നമ്മുടെ മനസ്സിന് സന്തോഷം ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാം. ഒരിക്കലും വെറുതെ ഇരിക്കരുത്. നല്ലൊരു ലൈഫ് ആശംസിക്കുന്നു. അതേപോലെ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ചെയ്തിട്ട് നല്ല സന്തോഷമായിട്ട് ജീവിക്കുക. പിന്നെ കോണ്ടാക്റ്റുകൾ വേണം. ഇപ്പൊ മാഷൊക്കെ ഞാൻ ഒരു ദിവസം എൻ്റെ ജിയോ സാറിന് ക്ലാസ് എടുക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞപ്പോൾ വന്നു. അപ്പൊ ഞാൻ അടുത്ത അവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കും, വരണം കേട്ടോ.